Dear കേഡീസ് and മെന്റൽമാൻ.
ഇവിടെ കേഡീസ് അല്ല, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ.
എടാ, ഇവിടെ കൂടിയ കിടന്ന് മൊത്തം കേഡീസും മെന്റൽമാൻമാരും ആളെ.
എന്നാ
പ്രിയമുള്ളവരെ, നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നിരീശ്വരവാദി സംഘടനയുടെ ഒന്നാമത് വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൻപുറത്തിലെ ഈശ്വര വിശ്വാസികളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മൾ നിരീശ്വരവാദി സംഘടന ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഓൾ കേരള നിരീശ്വരവാദി സംഘടനയുടെ പ്രസിഡന്റും രക്ഷാധികാരിയുമായ AK Bhakthavatsalan ഇവിടെ എത്തിച്ചേരാമെന്ന് ഏറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അധ്യക്ഷത നിർവഹിക്കാം എന്നേറ്റിരുന്ന ഹരിഹരസുധൻ അദ്ദേഹത്തിൻ്റെ ദൈവമില്ല എന്ന പുസ്തകത്തിന് അവാർഡ് കിട്ടുന്നതിന് വേണ്ടി 41 ദിവസത്തെ വ്രതം നോറ്റ് കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അത് താൽക്കാലികമായിട്ട് നമ്മുടെ സ്വാമി ഇവിടെ ഈശ്വരവിശ്വാസി, തികച്ച ഈശ്വരവിശ്വാസി ആയിരുന്നിട്ട് പോലും ഇപ്പോൾ അതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് നിരീശ്വരവാദിയായി തീർന്ന നമ്മുടെ സ്വാമി ശ്രീ രഹസ്യാനന്ദ തിരുവടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഹാർദവമായി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സ്വാമിയെ, ഇത് ഉറക്കം തൂങ്ങാതെ ഇങ്ങോട്ട് കേഴുവാ.
ഹോമോ
ഓം ഓം രേമ്പകം വിട്ടതാടാ.
ഓമ സ്വാമി, സ്വാമി കുറെ നാളായിട്ട് ഇങ്ങനെ ഈശ്വര വിശ്വാസം എന്നൊക്കെ പറഞ്ഞിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ നിരീശ്വരവാദത്തിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
അതെന്താ കാരണം എന്ന് വെച്ചാൽ ഈശ്വരനുണ്ടോ?
ഈശ്വരൻ ഉണ്ടോന്നോ?
ആ ഈശ്വരനെ കണ്ടിട്ട് നീ ഇല്ല.
ഈശ്വരനില്ല. ആ, നമ്മളിവിടെ നിരീശ്വരവാദികൾ സംഘടന ആരംഭിച്ചിരിക്കുന്നത് എന്തിനാ?
എന്തിനാ വെല്ലുവിളിക്കാൻ?
ഈശ്വര വിശ്വാസികളെ വെല്ലുവിളിക്കാൻ. ഈശ്വരനില്ല.
ഇല്ല. നീ കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടാണോ? ഞാനും കണ്ടിട്ടില്ല,
നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഞാനും കണ്ടിട്ടില്ല. അപ്പൊ
കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല,
പിന്നെ ഈശ്വരനില്ല.
ഈശ്വരനില്ല.
ആ ഞാൻ ഈ മുമ്പൊക്കെ കാവ്യമൊക്കെ കൊടുത്ത് അമ്പലത്തിലൊക്കെ പോയി രാവിലെ ഈ ഋഷികേശിലും പിന്നെ ഹരിദ്വാരയിലും ഒക്കെ ഇല്ല കേട്ടിട്ടുണ്ട്, പോണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
അവിടെയൊക്കെ പോയിട്ടുണ്ട്.
എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും ഈശ്വരനെ കണ്ടിട്ടുണ്ടോ സ്വാമി?
കണ്ടിട്ടില്ലല്ലേ.
ഇല്ല.
ഞാൻ അവിടെയൊക്കെ പോയിട്ട് ഉള്ള ദൈവത്തിനെയൊക്കെ വിളിച്ച് 24 മണിക്കൂറും അമ്പലത്തിലും ഒക്കെ ആയിട്ടൊക്കെ വീട് പോലും നോക്കത്തില്ലായിരുന്നു ഞാൻ.
അത് ശരി, അങ്ങനെ നടന്നു.
ആ അങ്ങനെയൊക്കെ നടക്കുമായിരുന്നു. എൻ്റെ മൂത്ത പെങ്ങടെ കല്യാണം വന്നിട്ട് 20,000 രൂപയുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ ആ, എന്നിട്ട്
എന്നിട്ട് ഞാൻ അവിടെ ഇവിടെ ഉള്ള അമ്പലത്തിൻ്റെ വാതിക്കലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് നിന്നിട്ട് ദൈവത്തിനെയൊക്കെ വിളിച്ച് ഉള്ള ശയനപ്രശ്നമൊക്കെ ചെയ്തിട്ട് ആ ഒരു ദൈവം തന്നില്ല എനിക്ക്.
20,000 രൂപ കിട്ടിയില്ല.
20,000 രൂപ കിട്ടിയില്ലെന്നേ.
എന്നിട്ട് എന്ത് ചെയ്ത്?
പിന്നെ എന്ത് ചെയ്യാനാ, അറ്റ കൈ പ്രയോഗിച്ച് നമ്മുടെ ഭണ്ഡാരം കുത്തി പൊട്ടിച്ച്.
എങ്ങനെ? അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
എന്ത് പൊട്ടിച്ചത്, സാധനമൊക്കെ എടുത്ത് പോകാൻ പോയപ്പോഴത്തേക്ക് കുറേ പണ്ടാരങ്ങൾ വന്ന് പിടിച്ച് എന്നെ പോലീസ് സ്റ്റേഷനിലാക്കി. 2.5 മാസമാണ് ഞാൻ അവിടെ കിടന്നത്. എന്നിട്ട് ഒരുത്തൻ പോലും ഒരു ഈശ്വരൻ വന്ന് എന്നെ രക്ഷപ്പെടുത്തിയില്ല, എന്നെ ജാമ്യത്തിൽ ഇറക്കിയില്ല.
അത് ശരി.
പിന്നെ ഈ വേഷത്തിൽ പോയി പാറമടയിൽ പോയി കല്ല് ചുമന്ന് എന്നാ ചൂടാണ് അവിടെ. അവിടെ പോയി സാധനമൊക്കെ ചുമന്നിട്ട് പെങ്ങളെ കല്യാണമൊക്കെ കൊടുത്ത് അഴിച്ചു വിട്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ മാനസാന്തരം വന്നൊരു സ്വാമിയാണ്.
സ്വാമിയാ?
അപ്പൊ ഏതായാലും സ്വാമി നമ്മൾ അല്ല, സ്വാമിയല്ല, ആ അതെ അതെ, നമ്മളിപ്പോ നിരീശ്വരവാദത്തിലേക്ക് വന്നപ്പോ ആസാമിയായി.
അല്ലാതെ സ്വാമിയല്ല, ഞാനിപ്പോ ആസാമിയാ. ആ ആ ആ
അപ്പൊ ഏതായാലും നിരീശ്വരവാദത്തെ കുറിച്ചൊരു പ്രഭാഷണം ജനങ്ങൾക്ക് വേണ്ടി അങ്ങോട്ട്.
ഭക്തജനങ്ങളെ, അല്ല ചത്ത ജനങ്ങളെ, നമ്മുടെ ഈശ്വരൻ എന്ന് പറയുന്നത് ഇല്ല സത്യത്തിൽ ഇല്ല.
ഭക്തജനങ്ങളാ? ഓ, അങ്ങനെ ഈശ്വരനില്ല. ഇല്ല ഇല്ല.
ചില കവികൾ പറയുന്നുണ്ട് ഈശ്വരൻ ഒരിക്കൽ വിരുന്നിന് പോയെന്ന്.
ആ ആ
അതും രാജകൊട്ടാരത്തിൽ വിളിക്കാതെ.
ആ ആ രാജകൊട്ടാരത്തിൽ വിളിക്കാതെ ഈശ്വരൻ വിരുന്നിന് പോകും.
അപ്പൊ തെറ്റല്ലേ ഇത്?
അതെത്ര വൃത്തികെട്ട പരിപാടിയായി പോയില്ലേ അത്.
വൃത്തികെട്ട പരിപാടിയാണ്.
നീ ഒരു കല്യാണത്തിന് വീടിൻ്റെ തൊട്ടപ്പുറത്ത് കല്യാണത്തിന് വിളിച്ചില്ലെങ്കിൽ നീ പോവോ?
ഞാൻ എൻ്റെ പട്ടി പോകും.
ആ, അത് തന്നെ പറയണം. അപ്പൊ പിന്നെ ഈ ഇത്ര തരംതാന്ന പണിയായി പോയില്ലേ ഈശ്വരൻ കാണിക്കുന്നത്.
ആ, ഈശ്വരൻ കാണിച്ചത് വേറെ എങ്ങനെയാണ്?
അതുപോലെ തന്നെ വേറൊരു പാട്ടുണ്ടല്ലോടാ, നീ മറന്നു പോയടാ.
ആ,
ഈശ്വരൻ തൂണിലും തുരുമ്പിലും മറ്റേ ആ തുരുമ്പിലും ഈശ്വരൻ നമുക്കൊരു സ്റ്റൂളേലിരിക്കാൻ ഭയങ്കര പാടാ.
ഓ മനസ്സിലായി, കല്ലിലും മണ്ണിലും തൂണിലും തുരുമ്പിലും ഈശ്വരൻ ഇരിക്കുന്നു. പിന്നെ
എപ്പോഴാണ് തൂള് മറ്റേ മുള്ളലിരിക്കുന്നതെന്ന് പറയുന്നത്.
മുള്ളേലിരിക്കാൻ പോണത് തൂണേല്.
അതുപോലെ തന്നെ തൂണേല് തൂണ് പൊളന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേണമെങ്കിൽ സിമെൻ്റ് ഇട്ട് പ്ലാസ്റ്റർ ചെയ്ത് കളയാം.
ആ ആ ആ പക്ഷെ അതെ, തൂണേൽ എങ്ങനെ ഇരിക്കും?
ആളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും?
പിന്നെ തുരുമ്പിലിരിക്കും എന്ന് പറയണം.
ആ പിന്നെ നമ്മളൊരിത്തിരി പൊടിയുണ്ടെങ്കിൽ കസേരയല്ല തുടച്ചിട്ടാണ് ഇരിക്കുന്നത്.
അതെ അതെ, ആരിരിക്കും?
അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുമോ? ആ ആക്രി കച്ചവടക്കാരനാ.
അപ്പൊ അത്രയ്ക്ക് വൃത്തിയില്ലാത്ത ആളാണോ ഈശ്വരൻ?
അതെ, അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതാണ് ഇപ്പൊ പറയാനുള്ളത്. അപ്പൊ ഏതായാലും ഇപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ ഈശ്വരന്മാരെ വിശ്വസിക്കുന്നതിൽ യാതൊരു കഴമ്പില്ല.
ആ ആ കുഴപ്പമില്ല.
കാരണം ഇങ്ങനെ ഇത്ര വൃത്തികെട്ട അല്ലെങ്കിൽ വിളിക്കാത്ത കല്യാണത്തിന് പോകുന്ന ആള് ഈ പൊടിയുള്ളിടത്തും തുരുമ്പുള്ളിടത്തും കല്ലിലും മണ്ണിലും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരെ നമ്മൾ ധ്യാനിക്കേണ്ട കാര്യമുണ്ടാ?
ആ ഈ ആളാ നിരീശ്വരവാദിയുടെ ഇല്ലേ?
ആ, അതാണ് പറയണത്. ദേ നമ്മുടെ മറ്റേ ആ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട് കേട്ടാ.
സമ്മതിക്കണേ. വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഈ കമ്മിറ്റിയിലെ ഖജാൻജിയാണ്.
ആ
അപ്പൊ കുറെ നാളായിട്ട് ഈ നമ്മുടെ ഈ ഒന്നാം വാർഷികം വെച്ചിട്ട് അതിൻ്റെ ഒരു കാര്യത്തിന് പോലും ഇറങ്ങി വരാത്ത ആളാണ്.
വരട്ടെ മണിയാണ്
അല്ല, ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല കേട്ടോ.
ദേവൻ വന്നിട്ട് അവനെ തല്ലിക്കൊന്നിന്ന് ഉപ്പിലിടേണ്ട ദിവസമാണെന്ന്.
പ്രസിഡന്റ് കേൾക്കണ്ടേ തോന്നുന്നു അല്ലേ?
എന്റെ ഭഗവാനെ, നിങ്ങൾ ഇതുവരെ തുടങ്ങിയില്ലേ?
ഭഗവാനാ
എന്റെ ഇത് ഭഗവാനാ.
അതെ, ഞാൻ വൈകിയത് മനഃപൂർവ്വമല്ല സുഹൃത്തുക്കളെ.
പിന്നെ
നമ്മുടെ നിരീശ്വരാവാദി സംഘടനയുടെ നമ്മളൊരു ഒന്നാം വാർഷികമൊക്കെ ആഘോഷിക്കുകയാണല്ലേ.
അതെ,
നമ്മുടെ ഈ സംഘടനയുടെ ഐശ്വര്യത്തിനും ഉന്നമനത്തിനും ഐക്യത്തിനും വേണ്ടി ഞാൻ ചോറ്റാനിക്കരെ 10 ദിവസം വ്രതം എടുക്കാൻ പോയതാട്ടോ.
ആ വൃത്തികെട്ടവനെ ചോറ്റാനിക്കരയിൽ വെതം കൊടുക്കാൻ പോയേക്കണത്.
ആ
ചോദിക്ക്, നീ ചോദിക്ക്.
നമ്മുടെ നിരീശ്വരവാദി സംഘടന ഉദ്ഘാടനത്തിന് നമ്മുടെ ഐക്യത്തിന് ഉന്നമനത്തിന് വേണ്ടി ചോറ്റാനിക്കരയിൽ വ്രതം കൊടുത്ത്
അവന് ഏലസും കെട്ടിയാ വന്നേക്കുന്നത്.
അഴിച്ചു കളയടാ.
അഴിച്ചു കളയണ ഏലസ്.
എടാ, നമ്മൾ നിരീശ്വരവാദികൾ ഏലസ് കെട്ടാൻ പാടില്ല, കെട്ടാൻ പാടില്ല.
എടാ അഴിച്ചു കളയാനത്.
ഇതൊക്കെ ഈശ്വരവാദികളുടെ സിമ്പലല്ലേ.
നിന്നോടാ പറഞ്ഞത് അഴിച്ചു കളയാനായിട്ട് പറഞ്ഞത്.
ആ, സ്വാമിയുടെ കയ്യിൽ എന്താണ്?
ഇതും പൊങ്ങിപ്പോയപ്പോ കഴിച്ചു.
അപ്പൊ ഇതെന്താ സ്വാമി കാണുന്നത്?
ഇത് ഞാൻ ഇന്നലെ സെക്കൻഡ് ഷോ സിനിമയും കഴിഞ്ഞ് വരുന്ന വഴിക്ക് പേടിച്ച് പൂച്ച വട്ടം ചാടിയതാ. അപ്പൊ അവിടുത്തെ ജോത്സ്യൻ തന്നതാ
അപ്പൊ സ്വാമിയുടെ ഇടത്തെ കയ്യിലാ.
ഇതാ.
ആ,
അത് നീ കണ്ടോ, ഞാൻ മൂടി വെച്ചിരുന്നതാ. എടാ, എനിക്ക് വരുന്ന വഴിക്ക് ഒരു തുള്ളപ്പലി ഉണ്ടായിരുന്നു. തുള്ളപ്പലി വന്നപ്പോ എൻ്റെ അടുത്ത് ജോത്സ്യം പറഞ്ഞ് ഇത് ജപിച്ച് തന്നതാ, ഇത് കെട്ടിക്കോ.
എന്റെ പൊന്നു സ്വാമി, അറിയാല നമ്മുടെ രക്ഷാധികാരിനെ ഭക്തവത്സലൻ സാറിനെ.
ആ പിന്നെ എൻ്റെ അമ്മോ
ഏലസെന്നല്ല, ഇതുപോലത്തെ ഈ ഭക്തി എന്ന് പറയുന്ന സംഭവം കേട്ടു പോരുത്.
മഴിച്ചു വെക്കത് മൂടി ഫുൾ.
ഇതൊക്കെ മൊത്തം മൂടിക്കോട്ടെ, സംഭവമൊക്കെ മാറ്റിക്കോ. കാരണം ഈ ഭക്തവത്സലൻ സാർ ഇവിടെ എത്തിക്കഴിഞ്ഞാലല്ല നിങ്ങളെ നിന്നും ഏലസും നിന്നും സ്വഭാവം അറിയാല.
ആ അതെ പിന്നെ
ഭക്തി എന്നല്ല, ഈശ്വരൻ എന്ന് പറയുന്ന സംഭവമേ ഈ പ്രദേശത്ത് കണ്ടുപോരുത്.
ആ അതെ അവിടെ വന്ന് വന്ന് വന്നോ.
അതാണ് ഭക്തവത്സലൻ. ആ പറഞ്ഞു വരുന്നത് പുള്ളി വന്നിട്ടാ. മാറ്റിക്കോ മാറ്റിക്കോ, സംഭവമൊക്കെ മാറ്റിക്കോ. സാറേ നമസ്കാരം.
നമസ്കാരം.
പോയ കാര്യമൊക്കെ എന്തായി?
പോയ കാര്യം ക്യൂവിൽ നിന്നാ, പക്ഷെ കിട്ടിയില്ല.
ആ, എവിടെ പോയ കാര്യമാണ് ഈ പറയണത്?
ബിവറേജ് കുപ്പി മേടിക്കണ കാര്യമല്ലേ പറഞ്ഞത്?
എന്റെ പൊന്നു സാറേ, അതല്ല, നമ്മുടെ ഈ നിരീശ്വരവാദി സംഘടനയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ആരെങ്കിലും ആ ആ
ആ സംഘടനയുടെ ഉദ്ഘാടനം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളുടെ ഈ നിരീശ്വരവാദി സംഘടനയുടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ പല രാഷ്ട്രീയക്കാരെ പോയി കാണുകയുണ്ടായി.
ആ
ഈശ്വരവിശ്വാസികളായ രാഷ്ട്രീയക്കാർ അവർ പറഞ്ഞു, നമ്മളുടെ ഈ നിരീശ്വരവാദി സംഘടന ഉദ്ഘാടനം ചെയ്യാൻ അവർക്ക് സാധിക്കില്ല എന്ന്.
സാധിക്കില്ല എന്ന്.
അതുപോലെ തന്നെ ഞാൻ സിനിമാ താരങ്ങളെ പോയി കാണുകയുണ്ടായി.
പോയി കാണണം.
അവരും ഇതുപോലെ തന്നെ പറഞ്ഞു, നമ്മുടെ ഈ നിരീശ്വരവാദി സംഘടന ഉദ്ഘാടനം ചെയ്യാൻ അവർക്കും കഴിയില്ല എന്ന്.
എന്തത്?
കഴിയില്ല എന്ന്.
അതെന്താ പരിപാടി എന്നത്?
ഇവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, നിന്നോടൊക്കെ ദൈവം ചോദിക്കൂടാ.
എന്ത്?